ഹലോ, ഇപ്പോഴത്തെ ട്രെൻഡിങ് വീഡിയോ, ഇൻസ്റ്റഗ്രാം വൈറൽ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ വീഡിയോ കുറേ ആയി കാണുന്നു. പക്ഷേ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റഗ്രാമൊന്നുമില്ല, പക്ഷേ എങ്കിൽ ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസം വെച്ചിട്ടാണ് ഞാൻ ഈ റെസിപ്പി ചെയ്തിട്ടുള്ളത്. വാ, നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ഒരു 3/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വരെ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇനി അതിലേക്ക് പിന്നെ ഒരു ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ് മിൽക്ക് ആണ് ടേസ്റ്റ് കൂടുതലും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം, ഇല്ലെങ്കിൽ കേട്ടോ. പിന്നെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ മിൽക്ക് മെയ്ഡ് തന്നെ ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഒന്നിക്കിൽ നമ്മളെ പൂവൻ പഴം, അതല്ലെങ്കിൽ റോബസ്റ്റ് പഴം. ഞാൻ റോബസ്റ്റ് പഴമാണ് കേട്ടോ എടുത്തിന്. എനിക്ക് റോബസ്റ്റ് പഴം ചെയ്തതിന് ശേഷം വിചാരിക്കുന്നത് നല്ലത് ചെറിയ പഴമായിരിക്കും, പൂവൻ പഴമില്ലേ, അതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾ ഇഷ്ടമുള്ള ഇതെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ഉടച്ചിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ബ്രെഡാണ്. ഇനി 3 to 4 bread എടുക്കാം കേട്ടോ. ഞാൻ ശരിക്കും നാലെടുത്തിന്, 3 ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ ഞാനെടുത്തത് ഈ ഒരു ചീസിൽ പിന്നെ മൊസറല്ല ചീസ് സ്ലൈസ് ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ പഴം ഇതുപോലൊരു ബ്രെഡിൻ്റെ മേലെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു ലെയർ വെക്കാം. പിന്നെ എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പഴം തന്നെ വെച്ചിട്ട് ഫില്ല് ചെയ്യാം. ഞാൻ പിന്നെ ചീസ് വെച്ച് നോക്കിയതാണ് എങ്ങനെ ഉണ്ടാവും നോക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇനി മൊസറല്ല ചീസ് ഗ്രേറ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അതും കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ മതി, ഈ ഒരു ലെയർ മാത്രം മതി. പിന്നെ ഞാൻ പഴം ബാക്കി പിന്നെ ആക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ ബാലൻസ് ഇല്ലോണ്ട് ഞാൻ വെച്ച് ഒറ്റയടിക്ക് തന്നെ ആക്കി നമുക്ക് എല്ലാവർക്കും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ 4 ബ്രെഡ് വെച്ചിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ചെയ്തിട്ടാ. പക്ഷെ നിങ്ങൾ മൂന്നാലും രണ്ടായാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ഇങ്ങനെ ഈ ഒരു സാൻഡ്വിച്ച് പോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു പാനിലേക്ക് അല്പം ബട്ടർ ഇട്ടിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എന്താക്കുക, ഈ ഒരു ബ്രെഡ് വെച്ച് കൊടുത്ത്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തും ബ്രൗൺ കളറായതിന് ശേഷം നമ്മൾ മിൽക്ക് പിന്നെ ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ഞാൻ വേഗം ധൃതി കാരണം തിരിച്ചിട്ട് കൊടുത്ത് ബ്രൗൺ ആകുന്നതിന് മുന്നേ, അതായത് ആദ്യത്തെ ഒരു ഭാഗത്ത് ബ്രൗൺ കളറായിട്ടുണ്ടായിന്, രണ്ടാമത്തെ ഭാഗത്ത് ബ്രൗൺ കളറ് ആവാൻ വേണ്ടിക്ക് നിന്നില്ല. അപ്പോൾ ചെറിയ ചൂടിൽ വെക്കട്ടെ ഈ ഒരു പിന്നെ ബ്രെഡ് ഇതാകുന്നവരെ. എന്നിട്ട് എന്താക്കുക, പിന്നെ അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ബ്രൗൺ ആയിട്ടുണ്ട്. നമ്മളെ മിൽക്കിൻ്റെ ആ മിക്സിൽ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ബ്രെഡിൻ്റെ മുകളിലും സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ആ ബ്രെഡ് നല്ലോണം ഇതിൽ കുതിർന്ന് വരണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. നാല് ഭാഗവും അങ്ങനെ വേവിക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ, ബ്രെഡല്ലേ പെട്ടെന്ന് സോഫ്റ്റ് ആവും. ഇപ്പം കണ്ടില്ലേ, ഒരു ഭാഗം നല്ല ഇതുപോലെ രണ്ട് ഭാഗവും ബ്രൗൺ ആയതിന് ശേഷം ഇനി അതല്ല നാല് ഭാഗവും നിങ്ങൾക്ക് എല്ലാ ഭാഗവും എന്നാലും സൈഡ് ഭാഗമെല്ലാം ബ്രൗൺ ആയിട്ട് എടുക്കണം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുകയും ചെയ്യാം. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം ഒന്ന് ആക്കി നോക്കിയതല്ലേ, നമുക്ക് ആദ്യം എല്ലാ ഫുഡും നമുക്ക് പിന്നെ ശരിയാവില്ല. ഏതെങ്കിലും ഒന്ന് എന്താണ്.
ഫൗളെല്ലാം ആകുകയെല്ലാം ചെയ്യും. അപ്പോൾ ഇതില്ലേ ഞാൻ ആ ബ്രൗൺ ആകുമ്പോൾ കുറച്ച് ഹാർഡായല്ലേ ബ്രെഡ്, പിന്നെ ഇതൊഴിക്കുമ്പോൾ അല്ലേ നമുക്ക് സോഫ്റ്റ് ആവും. അപ്പോൾ അൽക്കുലത്തായി അടിഭാഗം ഫസ്റ്റ് തന്നെ, എന്നാലും പ്രശ്നമില്ല. പിന്നെ പാലൊഴിച്ചതിന് ശേഷം പിന്നെ ബ്രൗൺ ആവുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ആയ ബട്ടറിൽ ആ നല്ല കുറച്ച് മൊരിഞ്ഞ് കൊണ്ടുവരുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ല. അങ്ങനെ ഇതേ പോയി. അപ്പോൾ നമ്മുടെ ആ കംപ്ലീറ്റ് ആ മിൽക്കിൻ്റെ ഇതില്ലേ, കുറച്ചും കൂടി നല്ലോണം മിൽക്ക് മെയ്ഡ് ഒഴിക്കണേ, നല്ല മധുരത്തോടെ ഒഴിക്കുമ്പോൾ അടിപൊളി. എന്നിട്ട് ഇത് മൊത്തം പതച്ച് വറ്റണം. അതിന് ശേഷമേ നമുക്ക് ഈ ബ്രെഡ് കഴിക്കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മൊത്തം അൽക്കുലത്തായിന്, എന്നാലും അത് പ്രശ്നമൊന്നുമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എന്നിട്ട് പിന്നെ ഈ ബ്രെഡിൻ്റെ സൈഡിലോട്ടെല്ലാം ഇങ്ങനെ പാലാക്കി കൊടുത്ത് നല്ല സോഫ്റ്റുള്ള സംഭവമാണ് ആയി കിട്ടീന്. കുറച്ചൊരു പിന്നെ ഇതുണ്ടായിന്, പൊട്ടിപ്പോയേക്കോ നന്ന ഫുള്ള് കംപ്ലീറ്റ് അലിഞ്ഞിൻ്റെ അകത്ത് ആയേക്കോന്ന്, പക്ഷെ അങ്ങനെയൊന്നും ആയിട്ടില്ല. പിന്നെ തീ കൂട്ടി വെച്ചിട്ട് പാല് പെട്ടെന്ന് വറ്റിച്ചെടുത്ത് പാലിൻ്റെ ആ മിക്സ്. അപ്പോൾ പാൽപ്പൊടിയും പിന്നെ മിൽക്ക് മേഡും പാലും എല്ലാം കൂടി ആകുമ്പം ടേസ്റ്റ് പിന്നെ ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ ഒരു വക ഇതിനെതാ ഈ ഒരു കോലത്തിലാക്കിയെടുത്ത്. ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതും എങ്ങനെയല്ലോ പിന്നെ മാറ്റി കൊടുത്ത്, പക്ഷെ പൊട്ടി വേറിയിട്ടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ മാറ്റി കൊടുത്തേ. പിന്നെ നോൺ സ്റ്റിക്കിലായതുകൊണ്ട് തന്നെ പിന്നെ വലിയ പ്രശ്നമില്ല. എന്നാലും അടിയുടെയൊക്കെ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിന്. പിന്നെ ഇതാ ഇനി കുറച്ച് തേൻ, അതല്ലെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ഒഴിക്കാം. മധുരപ്രേമികൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഇതാ അതിങ്ങനെ സ്പൂണ് വെക്കേണ്ട താമസം താഴോട്ടേക്ക് ഒറ്റ പോക്കാ. ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഴിച്ച് നോക്കുമ്പോൾ എനിക്ക് റോബസ്റ്റിനെക്കാളും കുറച്ചും കൂടെ നല്ലത് ചെറിയ പഴമായിട്ടാണ് തോന്നുന്നുട്ടോ. പിന്നെ ഞാൻ ഈ ട്രെൻഡിൻ്റെ പിറകിൽ പോക്കൂല, ട്രെൻഡിങ് എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ആക്കാനും കഴിയലില്ല. ഇത് ഇറങ്ങിയിട്ട് കുറേ ആയി, ഇപ്പം അതിനൊരു സമയവും സന്ദർഭമൊക്കെ കിട്ടിയത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. ചീസ് നിർബന്ധമൊന്നുമില്ല കേട്ടോ, പഴം മാത്രം വെച്ചിട്ടും ചെയ്യാം. പക്ഷേ ചീസ് ഇടുമ്പോൾ ആ ഒരു ഉപ്പിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതല്ലെങ്കിൽ നിങ്ങൾ ബട്ടർ എടുക്കുമ്പോൾ ഉപ്പ് സോൾട്ടഡ് ബട്ടർ എടുത്താലും കുഴപ്പമില്ല. എല്ലാം കൂടെ ആ മധുരത്തിന് പൊതുവേ ഒരു കുറച്ച് ഒരു പിഞ്ച് ഉപ്പിൻ്റെ ടേസ്റ്റ് വരുന്നത് നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ ഷെയർ ചെയ്യുക. എന്തെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ചാനലിൽ അത്യാവശ്യം റെസിപ്പീസൊക്കെ ഉണ്ട്, ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.